ഇന്ന് എത്ര പേരാ മണ്ണിന്റെ അടിയിൽ പൊരുത്തം കിട്ടാതെ കിടക്കുന്നതെന്നറിയോ? എത്ര പേരാ പൊരുത്തം വാങ്ങാതെ കിടക്കുന്നതെന്നറിയോ? എത്ര പേരാ ഈഗോ കാണിച്ച് മരിക്കാൻ കാത്തിരിക്കുന്നതെന്നറിയോ? നന്നാവൂല. ഞാൻ പറയാറുണ്ട്, ഇന്നത്തെ മുസ്ലിം ഉമ്മത്തിനോട് അത്തഹിയ്യാത്തില് എപ്പം വിരല് ചൂണ്ടണം ഇതൊന്നും അല്ല പറഞ്ഞു കൊടുക്കണ്ടേ. ആൾക്കാർ ഹജ്ജ് ചെയ്യാൻ പരക്കം പായ. കാരണം ഉംറയൊക്കെ ടൂറായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ടാ ഉംറക്ക് പോകാൻ ഉദ്ദേശിച്ചവനും ആദ്യം ട്രാവൽസാരനോട് ചോദിക്കും, എത്ര ദൂരാ യാത്ര, എവിടെയാ താമസം? ഉടനെ തന്നെ ചിലപ്പം ട്രാവൽസാരനും പറയും ഹറമിന്റെ മേലെ താമസം, ഹറമിന്റെ താഴെ നിസ്കാരം എന്നൊക്കെ. നാട്ടിലെ ഭക്ഷണം കിട്ടണം, നാട്ടിലത്തെ തന്നെ കിട്ടണം, ത്യാഗല്ല. ഉംറക്ക് പോയപ്പോഴും പൊരുത്തല്ല, ഉംറ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴും പൊരുത്തല്ല. പിന്നെന്തിനാ പടച്ചോന്റെ മണ്ണുക്ക് ചെന്ന്? പിന്നെന്തിനാ നമസ്കരിച്ച്? വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നോട്ടം കൊണ്ടും ഒരാളെ മനസ്സ് വേദനിപ്പിക്കുകയും കുടുംബത്തിൽ നമ്മളെ കൊണ്ടൊരാളുടെ മനസ്സ് സങ്കടപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥന അല്ലെങ്കിൽ അവരുടെ വേദന നമ്മളെ തലന്റെ മേലുണ്ടാകും. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു വാക്കുണ്ട്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ദുനിയാവിൽ ജയിക്കണമെങ്കിൽ, നിങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കാത്ത നാവുകൾ ദുനിയാവിൽ ഉണ്ടാവണം. നമ്മളെ പെരുമാറ്റം കൊണ്ടും സ്വഭാവം കൊണ്ടും വേദനിക്കാത്ത മനസ്സുകൾ ഈ ദുനിയാവിൽ ഉണ്ടാവണം. നമ്മൾ നല്ലത് പറഞ്ഞതിന്റെ പേരിൽ ഒരാൾ നമ്മളോട് ശത്രുത കാണിച്ച അതൊരിക്കലും നമ്മളെ ബാധിക്കൂല. നിസ്കരിക്കണട്ടോ എന്ന് പറഞ്ഞാൽ അതിന്റെ പിണക്കുണ്ടെങ്കിൽ പിണങ്ങിക്കോട്ടെ. ഇതൊന്നും ശരിയല്ല മോളെ, എന്റെ വസ്ത്രം അത്ര ശരിയല്ല എന്ന് മോളോട് പറഞ്ഞു, ഉമ്മാനോടോള് പിണങ്ങിപ്പോയി, പോയിക്കോട്ടെ. കാരണം ദീനീപരമായ വിഷയത്തിലും അള്ളാന്റെ സ്വർഗത്തിന്റെ വിഷയത്തിലും ഉപദേശിച്ചതിന്റെ പേരിലുള്ള പിണക്കല്ല. ഇന്നതല്ലല്ലോ. ഇന്നെന്തിനാ പിണക്ക്? മരിച്ചോയ വാപ്പാന്റെ വീതം വെച്ച സ്വത്തിന്റെ പേരിൽ, നിക്കാഹ് വിളിക്കാൻ നേരം വൈകിയതിന്റെ പേരിൽ, നോമ്പോർക്കാൻ ആദ്യത്തെ അഞ്ചിന്റെ ഉള്ളിൽ മോൻ കെട്ടിയ വീട്ടുകാർ വരാത്തതിന്റെ പേരിൽ, ഇങ്ങനത്തെ കുറെ മാമൂല എല്ലാ കുടുംബത്തിലും. മുവഹിദീങ്ങളാ, മുജാഹിദീങ്ങളാ, സുന്നികളാ, നവോത്ഥാനത്തിന്റെ നായകരാ, പ്രവാചകന്റെ നടുക്കഷണങ്ങളാന്നൊക്കെ പറയുന്ന എല്ലാ കുടുംബത്തിലുണ്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. ഇക്കഴിഞ്ഞ റമദാനിൽ നാലഞ്ച് കുടുംബം തെറ്റി. കാരണം ആദ്യത്തെ അഞ്ചിന്റെ ഉള്ളില് ഓള വാപ്പ എന്റെ മോനെ ക്ഷണിക്കാൻ വന്നില്ല. ഇതൊക്കെ ഏത് നാട്ടിലെ ആചാരങ്ങളാ? പറഞ്ഞതിന്റെ അർത്ഥം പിയ്യാപ്പന ഒരു വിലയും കൊടുക്കരുത് എന്നല്ല. ആ രംഗത്തൊക്കെ ഉള്ളൊരു മര്യാദ. വിവാഹത്തിന് ശേഷം നാലാമത്തെ അമ്മായി പോക്കും കഴിഞ്ഞു, പിന്നൊരു അമ്മായിയെ കുറവുള്ളൂ, അഞ്ചാമത്തെ അമ്മായിനെ കൊണ്ടാത്തോണ്ട് അമ്മായി വണങ്ങി. ഇങ്ങനെയാ കുടുംബത്തിൽ പണക്ക്. എത്ര പേരാ മനസ്സ് വെറുത്ത് ജീവിക്കുന്നത്, എത്ര പേരാ പൊരുത്തം കിട്ടാതെ കിടക്കുന്നത് മണ്ണിന്റെ അടിയിൽ.
ആ കുടുംബങ്ങളൊക്കെ മനോഹരമാക്കി ചേർന്നു നിന്ന് ചേർത്ത് നിർത്തി സലാം പറഞ്ഞ് ആ ബന്ധങ്ങളെ ചേർത്ത് പിടിച്ച് ജീവിക്കാനാ അള്ളാന്റെ ഹബീബാ നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ ചോദ്യത്തെക്കുറിച്ചുണ്ട് എന്ന് അള്ളാഹ് ഓർമ്മപ്പെടുത്തിയതും വല്ലർഹാം, ആ കുടുംബത്തെ പറ്റി. മരിച്ചു കഴിഞ്ഞാൽ പോലും പടച്ചോന്റെ അടുത്തേക്കൊരു ഫിദിയ പോലെ ഇല്ലാത്തതൊന്നേ ഉള്ളൂ അല്ലേ? ഒരാൾക്ക് നോമ്പ് കടണ്ടെങ്കിൽ ഫിദിയ കൊടുത്താ മതി. ഞാനിത് പറയുന്നത് എന്തിനാണെന്നറിയോ? ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ചവര് ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഈ സദസ്സ് എഴുന്നേറ്റ് പോകുന്നതിന്റെ ഇടയ്ക്ക് ഒരു ഫോൺ കോളിലൂടെ അത് നന്നാക്കണം, ഒന്ന് കയറി ചെല്ലണം. നമ്മളോട് അന്യായം ചെയ്തവനാണെങ്കിലും നമ്മളെ ഭാഗം ക്ലിയറാക്കണം. നമ്മളൊന്നും ചെയ്യാതെ അവൻ നമ്മളെ ശത്രുവായി കണ്ട് നമ്മളെ ഇടങ്ങേറാക്കുന്നുണ്ടോ? അവന് തിരിച്ചു കൊടുക്കാനുള്ളത് നിങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചോളൂ. കാരണം റബ്ബ് കൊടുക്കുന്നത് പോലെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂല. വർഷങ്ങളോളം മനസ്സ് കൊണ്ടടന്നിട്ട് അതിങ്ങനെ പഴുത്ത് ഉള്ളിലിങ്ങനെ വെരിഞ്ഞ് വേദനിച്ച് നടക്കേണ്ട അവസ്ഥല്ല. ചെയ്തതിന്റെ പിറ്റേന്ന് അള്ളാഹിനോട് പറയാ, പടച്ചോനെ എനിക്കൊന്നുമില്ല, ഈ കൊടുക്ക് ലേ. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു അറിയാതൊരിക്കൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു പോയി, കറുത്തവളുടെ മകനെ. ആ വാക്ക് കേട്ടപ്പോഴേക്കും ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണു നിറഞ്ഞു, മുഖം ചുമന്നു. പക്ഷെ തിരിച്ചൊന്നും പറയാതെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നടന്നപ്പോ അബൂദർ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി കുറച്ചധികമായി പോയിന്റെ വാക്ക്. കണ്ണുനീരോടെ ബിലാലിന്റെ പിന്നാലെ ചെന്ന് പലതവണ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, ബിലാൽ എന്നെ ഒന്ന് തിരിച്ചു വിളിക്ക്, എന്റെ വാപ്പാനെ വിളിച്ചോ, എന്റെ ഉമ്മാനെ വിളിച്ചോ. പുഞ്ചിരിയോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഇല്ല അബാദറേ, നീ വിളിച്ചത് ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞു. നീ എന്നെപ്പോലെ ഞാൻ നിന്നെ തിരിച്ചു വിളിച്ചാൽ നീയും ഞാനും തമ്മിൽ എന്ത് വ്യത്യാസമാണ് അബാദറേ? ഞാൻ ഒരിക്കലും താങ്കളോട് അത് തിരിച്ചു ചെയ്യില്ല. ഞാൻ താങ്കൾക്ക് പൊരുത്തപ്പെട്ടു, ഞാൻ താങ്കൾക്ക് വിട്ടുതന്നു, ബാക്കി പടച്ചോനെ ഞാൻ ഏൽപ്പിച്ചു. അബൂദറിന് മനസമാധാനം കിട്ടുന്നില്ല. കാരണം ഇത് അള്ളാന്റെ അടുത്തേക്ക് എത്തിയ കേസാ. അബൂദർ തിരുദൂതന്റെ അരികിൽ ചെന്ന് ഓർമ്മപ്പെടുത്തി, നബിയെ, അവിവേകം കൊണ്ട് എനിക്കൊരബദ്ധം പറ്റി. അതുകൊണ്ട് പ്രവാചകരെ, ഞാൻ എന്റെ വലത്തെ കവിള് മണലിൽ താഴ്ത്തി വെക്കാം, എന്റെ വലത്തെ കവിള് നോക്കി ബിലാലിനോടൊന്ന് ചവിട്ടാൻ പറയണം, എന്റെ കവിള് നോക്കിയിട്ടൊന്ന് കാല് വെച്ച് ചവിട്ടാൻ പറയണം. ബിലാൽ റളിയല്ലാഹു അൻഹു അത് കേട്ടുകൊണ്ട് കയറി വന്നു. അള്ളാഹുവിന്റെ റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയേ, ഒരിക്കലും ബിലാൽ അത് ആഗ്രഹിക്കുന്നില്ല നബിയേ, ഞാൻ അതൊരിക്കലും ചിന്തിച്ചിട്ടില്ല നബിയേ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുൻപിൽ നിന്നും കണ്ണുനീരോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നടക്കുമ്പോ അബൂദർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മുഴുവൻ സഹാബത്തിനെയും നോക്കി തിരുദൂതൻ പറഞ്ഞു കൊടുത്തൊരു വാക്കുണ്ട്, ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം. ആക്രമിക്കപ്പെട്ടവന്റെ മനസ്സിന്റെ വേദന, സങ്കടപ്പെട്ടവന്റെ മനസ്സിന്റെ വേദന, കുത്തുവാക്കുകൊണ്ട് മുറിഞ്ഞ മനസ്സിന്റെ വേദന, പരിഹാസം കൊണ്ട് ഒറ്റപ്പെട്ടവന്റെ വേദന, പരദൂഷണം കൊണ്ട് നെഞ്ചുപൊട്ടിയവന്റെ വേദന, ഇങ്ങനെ നിങ്ങൾ കാരണം വേദനിച്ചൊരു മനസ്സോ സങ്കടപ്പെട്ടൊരു കണ്ണോ നിറഞ്ഞു തുളുമ്പിയൊരു കണ്ണോ ഉണ്ടെങ്കിൽ ഇത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെട്ടോ, തിരിച്ചവൻ ചെയ്തിട്ടില്ലെങ്കിലും വമല്ലാഹു ബിഗാഫിലിൻ, അല്ലാഹ് അശ്രദ്ധനല്ല. മോങ്ങം അങ്ങാടിയിൽ വെച്ച് ചെയ്താലും വാട്സപ്പ് ഗ്രൂപ്പിൽ എഴുതി വിട്ടാലും ആളറിയാത്ത ഫോൺ കോളിലൂടെ കൊടുത്താലും ഊമക്കത്തയച്ചാലും കുടുംബക്കാർ കൂടുന്ന കല്യാണ വീട്ടിൽ രസം പിടിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലും രസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലും അയൽപ്പക്കക്കാരന്റെ വീട്ടിൽ ചെന്ന് മരുമകളുടെ കുറ്റം പറയുന്ന ഒരു ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും സ്വന്തം വീട്ടിൽ പാർക്കാൻ ചെല്ലുമ്പം ജീവിതത്തിൽ ഭർത്താവിന്റെ ഉമ്മയെ പറ്റി ആ കുടുംബത്തിൽ പറഞ്ഞ് രസിക്കുന്ന പെണ്ണാണെങ്കിലും ആരും കേട്ടിട്ടില്ലെങ്കിലും ആരും അറിഞ്ഞിട്ടില്ലെങ്കിലും ഇത്തഖുല്ലാ, അല്ലാഹ് നിങ്ങൾ ഭയപ്പെട്ടോ. കാരണം പടച്ചോൻ ഇതൊക്കെ രേഖപ്പെടുത്തി കഴിയുന്നുണ്ട്. അതുകൊണ്ട് ആ ബന്ധങ്ങളെ കൂട്ടിയോജിക്കാൻ എത്രത്തോളം താവാൻ പറ്റുമോ താന്ന് കളയണം. ദുനിയാവിലെ ഇതൊക്കെ പറ്റൂ, ആഖിറത്തിൽ ഇതിനൊന്നും പറ്റൂല. ആഖിറത്തിൽ എന്തിനും സന്നദ്ധനായി നിൽക്കുന്ന സമയത്ത് അള്ളാഹ് തിരിച്ചു പറയുന്ന ഒരു വാക്കുണ്ട്. ഏത്? അള്ളാഹുവിന്റെ നരകം ഇങ്ങനെ കാണുകയും സ്വർഗം ഇങ്ങനെ പരിമളം പരത്തുകയൊക്കെ ചെയ്യുമ്പോ റബ്ബെ എനിക്കിപ്പോ എന്താണ് റബ്ബ് നിശ്ചയിച്ചത് എന്നുള്ള വേവലാതിയിൽ എന്തിനും സന്നദ്ധനായിട്ടാണ് നമ്മൾ നിൽക്കുക. ആ സമയത്ത് അള്ളാഹ് തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, കല്ലാ ഇന്നഹാ ലളാ നസാഅത്തൻ ലിശവാ തദ്ഉ മൻ അദ്ബറ വതവല്ലാ വവുജൂഹുൻ യൗമഇദിൻ അലൈഹാ ഗബറ തർഹഖുഹാ കതറ ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറ. അക്രമികളും അവിവേകികളുമായവരെ നിങ്ങൾ മാറി നിൽക്കണം കേട്ടോ എന്ന് പറയും. അതുകൊണ്ട് ദുനിയാവിലാ നന്നാവണ്ട്, ദുനിയാവിലാ സ്നേഹിക്കണ്ട്, ദുനിയാവിലാ കയ്യ് പിടിക്കണ്ടേ, ദുനിയാവിലാ സലാം പറയണ്ട്. മരിച്ചു കഴിഞ്ഞിട്ട് മക്കളെ പോയി കണ്ട് കുറെ കണ്ണീരൊഴുക്കിയിട്ട് പാപ്പാനോട് ഭയങ്കര ഇഷ്ടായിരുന്നു എന്നൊക്കെ പറയലല്ല പുണ്യം. ആയുസ്സുള്ളപ്പൊന്ന് കയറി ചെല്ലണം, സലാം പറയണം. കുടുംബത്തിൽ നമ്മളുടെ ഏറ്റവും വലിയ ഇസ്സത്ത് അതാവണം. എന്ത്? ആ കുടുംബത്തിൽ ഞാനുള്ളത് കൊണ്ടാണ് കുടുംബങ്ങളൊക്കെ ഞാനിങ്ങനെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് സ്വയം നമുക്കൊരു സ്വന്തം സന്തോഷം ഉണ്ടാവണം. ഇസ്ലാമിക ലോകത്തൊരു ചരിത്രം പറയാറുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ചത് അലി റളിയല്ലാഹു അൻഹു ആണ്. അലി റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ മനോഹരമായിട്ട് ജീവിച്ച ഒരു ദിവസം ഫാത്തിമ ബീവി അലി ഇബ്നു അബീ ത്വാലിബിന്റെ മടിയിൽ തലവെച്ചിങ്ങനെ കിടക്കും. ഫാത്തിമ ബീവി ഇങ്ങനെ ഇടക്കിടക്ക് അലിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. അലി ചോദിച്ചു, എന്താ ഫാത്തിമ? ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, അലി, ഞാൻ മരിച്ചാ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ? ഞാനിപ്പം മരിച്ചു പോയാല് നിങ്ങൾ വേറെ പെണ്ണ് കെട്ടുവോ അലിയെ? അലി റളിയല്ലാഹു അൻഹു ചിരിച്ചോണ്ട് പറഞ്ഞു, എന്ത് ചോദ്യ ഫാത്തിമ, ഞാനത് ചിന്തിച്ചിട്ടില്ല അതിനെപ്പറ്റി. വീണ്ടും ഫാത്തിമ ബീബി ചോദിച്ചു, പറ അലി, നിങ്ങൾ കെട്ടുവോ?
ആ ചോദ്യത്തിന്റെ മുൻപിൽ അലി ബിൻ അബി ത്വാലിബിന്റെ കണ്ണങ്ങ് നിറയും. അലി ബിൻ അബി ത്വാലിബിന്റെ കഴുത്തിൽ ഇങ്ങനെ പതുക്കെ കൈയിട്ടിട്ട്, അലിയുടെ താടിയിൽ പതുക്കെ ഇങ്ങനെ കൈകൊണ്ട് കളിച്ചിട്ട് ഫാത്തിമ ബീവി പറയുന്നുണ്ട്, അലി നിങ്ങൾ കെട്ടണട്ടോ, ഞാൻ മരിച്ചാലും നിങ്ങൾ പെണ്ണെട്ടണം വേറെ, പക്ഷെ നിങ്ങൾ കെട്ടേണ്ടത് ആരെയാണെന്നറിയോ അലി? എന്റെ മൂത്ത പെങ്ങള് സൈനബയുടെ മകൾ യമാമനെ കല്യാണം കഴിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആദ്യത്തെ മകൾ സൈനബ ബീവി, രണ്ടാമത്തത് റുഖിയ, മൂന്നാമത്തത് ഉമ്മു കുൽസു, നാലാമത്തത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹും. ഇതിൽ ഫാത്തിമ ബീവി പറയാണ്, അലി ഞാൻ മരിച്ചാ നിങ്ങൾ കെട്ടേണ്ടത് ആരെയാ? എന്റെ മൂത്ത പെങ്ങള് സൈനബയുടെ മകൾ യമാമനെ കല്യാണം കഴിക്കണം. എന്റെ മുൻപിലിരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും അതിനെപ്പറ്റിയൊക്കെ ഒന്ന് മനസ്സിൽ ചിന്തിക്കണം കേട്ടോ. നമ്മളെ പെണ്ണുങ്ങൾ മടിയിൽ തലവെച്ചിട്ട് നമ്മളോട് പറയാ, ഞാൻ മരിച്ചാലേ എന്റെ ഏട്ടത്തിന്റെ മോളങ്ങൾ കല്യാണം കഴിക്കണം കേട്ടോ എന്നുള്ളത് മനസ്സിലൊന്ന് ആലോചിച്ചോളൂ. അലി ബിൻ അബീ ത്വാലിബ് കണ്ണീരോടെ ചോദിക്കും, എന്തിനു ഫാത്തിമ? എന്തു വർത്താനോ ഫാത്തിമ അങ്ങി പറയണ്? ഫാത്തിമ ബീവി കണ്ണ് നിറഞ്ഞ് വിതുമ്പിക്കരഞ്ഞിട്ട് പറയും, അലി, നിങ്ങളെപ്പോലെയുള്ളൊരു നല്ല മനുഷ്യൻ എന്റെ കുടുംബത്തിൽ വേണമലി. നിങ്ങളെപ്പോലെയുള്ളൊരു മനുഷ്യൻ എന്റെ യമാമക്ക് വേണമലി. നിങ്ങളെന്ന സൗഭാഗ്യം എനിക്ക് പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ തൊട്ട് ഞാൻ പൂർണ്ണ തൃപ്തനാണ് അലി. കുടുംബ ബന്ധം ചേർക്കാനും ബന്ധങ്ങളെ ചേർത്ത് പിടിക്കാനും എല്ലാവരെയും മനോഹരമായി സ്നേഹിക്കാനും പറ്റുന്ന താങ്കൾ വലിയൊരു നിഅമത്താണ് അലി. നിങ്ങൾ എന്റെ കുടുംബത്തിൽ തന്നെ വേണമലി. നിങ്ങൾ എന്റെ യമാമനെ കല്യാണം കഴിക്കണം. ഒരിക്കലും നിങ്ങൾ വേറൊരു ഗോത്രത്തിൽ പോയി പെണ്ണെട്ടരുത് കേട്ടോ. ഞാൻ മരിച്ചാൽ വേറൊരു കുടുംബത്തിൽ പോയി നിങ്ങൾ പെണ്ണെട്ടരുത്. കാരണം പിന്നെ ആ കുടുംബത്തിനും കൂടി നിങ്ങൾ അവകാശപ്പെടും. അത് വേണ്ട അലി, നിങ്ങൾ എന്റെ കുടുംബത്തിന് എന്നെ വേണം. അലി ബിൻ അബീ ത്വാലിബ് പൊട്ടിക്കരയുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും കരഞ്ഞു എന്നാണ്. ദിവസങ്ങൾക്കുള്ളിൽ ഫാത്തിമ ബീവി വഫാത്താകും. അലി ബിൻ അബീ ത്വാലിബ് പിന്നീട് മാസങ്ങൾക്ക് ശേഷം കല്യാണം കഴിക്കുന്നത് ഇതേ യമാമ റളിയല്ലാഹു അൻഹാനെ തന്നെയാണ്. ഇനി ഇതേ ചോദ്യം നമ്മളൊന്ന് വീട്ടു പോവുക. ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് മടിയിൽ തലവെച്ചോളിങ്ങനെ കിടക്കുമ്പോ നമ്മളെ മുഖത്തേക്ക് നോക്കിയിട്ട് നോക്കി, അല്ലേ ഞാൻ മരിച്ചങ്ങൾ വേറെ കെട്ടുവോ ഇല്ലാന്നൊക്കെ പറയെങ്കിലും ഉള്ളിലുണ്ടാകും. അത് മനുഷ്യന്റെ പ്രകൃതിയാ. ആ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ ഓള് നമ്മളോട് പറയാണ്, ദാ ഇനി അഥവാ കെട്ടുന്നുണ്ടെങ്കിൽ മേലാൽ ഇഞ്ച കുടുംബത്തിൽ നിന്ന് കെട്ടണ്ടട്ടോ, ഞാൻ സഹിക്കേണ്ടതോ സഹിച്ചു, നിങ്ങൾ വേറെ എവിടെയും വേണേ പോയി കെട്ടിക്കോളൂ. ഇനി ഓളോ സമ്മതമൊക്കെ വാങ്ങി നമ്മൾ ഉറപ്പിച്ചു ഓളാ കുടുംബത്തിൽ നിന്ന് കെട്ടാന്നൊക്കെ. ഓളെ മുഖത്തേക്ക് നോക്കിയിട്ട് നമ്മളെന്താ പറയാ, അടച്ച തമ്പുരാനെ ഇനിയും എന്റെ കുടുംബത്തിൽ നിന്ന് തന്നെയോ? സുബ്ഹാനല്ലാഹ്. ഒരു മനുഷ്യന്റെ ഇൻഡിവിജ്വൽ പേഴ്സണാലിറ്റിയാണ് അവന്റെ കുടുംബം. അതേ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, ഒരാണിന്റെയും പെണ്ണിന്റെയും വില എവിടെയാ? അവന്റെ വീട്ടിലാ. My individual personality, നിന്റെ ജെന്റിൽ, അതല്ലെങ്കിൽ നിന്റെ മാന്യത, അതിന്റെ കുടുംബം അറിയേണ്ടിയത്. ആ കുടുംബത്തിൽ ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുന്നതില്, മക്കളെ സ്നേഹിക്കുന്നതില്, ഭാര്യനെ സ്നേഹിക്കുന്നതില്, ഭർത്താവിനെ പരിഗണിക്കുന്നതില്, മാതാപിതാക്കളെ കൊണ്ടടക്കുന്നതില്, ബന്ധക്കാരെ, അയൽവാസികളെ, കുടുംബത്തെ, അമ്മായിനെ, എളാപ്പനെ, മൂത്തപ്പാനെ, അവസാനം മരിക്കുമ്പം നാട്ടുകാരും കുടുംബക്കാരും പറയണം, ഓനുള്ളതുകൊണ്ടായിരുന്നു കുടുംബം നല്ല നിലക്ക് പോയത്. ഇന്ന് പലരെ പറ്റിയും പറയാറില്ലേ, മൂപ്പരുള്ള കാലത്ത് എല്ലാ കുടുംബത്തിനെയും കൊണ്ടുനടന്നിരുന്നു, മരിച്ചതിന് ശേഷം കുടുംബം നാല് വൈക്കുമായി പോയി. അതൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു ദീന. ദീനെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാ. അല്ലാണ്ട് അഞ്ചു വക്ത് നിസ്കരിക്കലും നിസ്കാരത്തയമ്പുണ്ടാക്കലും ഇടക്കിടക്ക് ഉംറയ്യലും ഖുർആൻ ഓതി തീർക്കലും നോമ്പോൽക്കലും പത്തുനൂറും കൊടുക്കലും മാത്രമല്ല ദീന്. അങ്ങനെ ബന്ധങ്ങളെ ചേർത്ത് പിടിച്ച് കുടുംബത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റണം. ഒരിക്കലും ബന്ധം മുറിഞ്ഞൊരു ജീവിതവുമായി പടച്ചോന്റെ മണ്ണുക്ക് കടക്കാൻ പാടില്ല. ബാധ്യതകളില്ലാതെ മണ്ണിന്റെ അടിയിൽ കിടക്കണം. ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ, ഒരാളെ കണ്ണും നിറയിപ്പിക്കാതെ, ഒരാളെ ജീവിതത്തിലും ഒരു സങ്കടം വരുത്താതെ മണ്ണിന്റെ അടി കിടക്കാൻ പറ്റണം. അതാ ജീവിതം. ആ ജീവിതം നയിക്കണമെങ്കിൽ എന്തു വേണം? ആദ്യം നമ്മളെ കുടുംബത്തെ നമുക്കൊന്ന് സംവിധാനിക്കാൻ പറ്റണം. ഇന്നത്തെ തലമുറയിലേക്ക് നമ്മൾ കൂടുതൽ ജാഗ്രതയോടെ ചിന്തിക്കണം. കാരണം എന്താ? അത്രയേറെ ലിബറൽ ചിന്താഗതികൾ നമ്മളെ മക്കളുടെ മനസ്സിൽ കുത്തിവെക്കാൻ ലിബറലുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന ധൂർത്ത ചിന്തയിലേക്ക് നമ്മളെ മക്കൾ എത്തിപ്പെടാനുള്ള കാരണം. എല്ലാ മക്കളും മോശക്കാര് എന്നൊരിക്കലും നമുക്ക് വാദല്ല, ആർക്കും വാദല്ല. നഞ്ചക്കുകൊണ്ട് സുഹൃത്തിന്റെ തലതല്ലിപ്പൊളിച്ചതിന്റെ പേരിൽ എസ് എസ് എൽ സി എഴുതാത്ത എഴുതാൻ വേണ്ടി വെപ്രാളപ്പെടുന്ന തലതല്ലിപ്പൊളിച്ച പന്ത്രണ്ട് പേരെ പ്രശ്നക്കാരുള്ളൂ. ആ കൊല്ലം എസ് എസ് എൽ സി എഴുതിയത് നാല് ലക്ഷത്തി അറുപത്തെട്ടായിരം പേരാണെങ്കിൽ നാല് ലക്ഷത്തി അറുപത്തിയേഴായിരത്തിലധികം കുട്ടികളും നല്ല മക്കളാ. ഇന്നും ഈ സമൂഹത്തിലുള്ള മക്കളെ പറ്റി നമുക്ക് അബദ്ധവിശ്വാസങ്ങളില്ല. ന്യൂ ജനറേഷൻ എന്ന പേര് വിളിച്ചവരെ നമ്മൾ ഒറ്റപ്പെടുത്തേണ്ടതില്ല, കുറ്റപ്പെടുത്തേണ്ടതില്ല. കാരണം പ്രബുദ്ധരാണവർ, ചിന്താശേഷിയുള്ളവരാണവർ. നമ്മൾ പറയുന്ന ആധുനിക കാലഘട്ടത്തിന്റെ I T യുഗത്തിന്റെ ചിന്താശേഷിയുള്ളവർ. മൊബൈൽ പുഴുക്കളാണെന്ന് വാദിക്കുമ്പോഴും കേരളത്തിൽ മഹാപ്രളയം വന്നപ്പോ വീട്ടിലെ ടി വി കണ്ട അഭിപ്രായം പറയുന്ന നമ്മളെക്കാൾ മുൻപ് ഉള്ളതെല്ലാം നുള്ളിപ്പെറുക്കി വയനാടിന്റെ ചുരം കയറിയത് ഇതേ യുവാക്കളാ. ഇപ്പോഴും കോഴിക്കോടും മഞ്ചേരിയുമുള്ള പല ഹോസ്പിറ്റലുകളിലും രക്തം കൊടുക്കാൻ വേണ്ടി കൈ നീട്ടിക്കൊടുത്ത് രക്തദാനം ചെയ്യുന്നത് ഇതേ ക്യാമ്പസുകളിൽ വളരുന്ന ഇതേ ചെറുപ്പക്കാരാ. ഇന്നും സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മേഖലകളിൽ നിന്നും മതത്തിന്റെ മേഖലകളിൽ നിന്നും നാടിനെ സമുദ്ധരിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്നത് ഇതേ യുവാക്കളാ, കൗമാരങ്ങളാ. ഒരിക്കലും അവർ മോശക്കാരാണ് എന്ന് ചിന്തിക്കേണ്ടതില്ല, എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കേണ്ടതില്ല, ആക്ഷേപിക്കേണ്ടതില്ല. പക്ഷേ ഏത് കുട്ടികളെയും പറയിപ്പിക്കാൻ ചില കൂട്ടരുണ്ടാകും, ഏത് യൗവനങ്ങളെയും നശിപ്പിക്കാൻ ചില കൂട്ടരുണ്ടാവും. ആ കൂട്ടരാണ് ഇന്നത്തെ ലിബറലുകൾ. ആരാണ് ലിബറലുകൾ? മതം വേണ്ടെന്ന് മക്കളുടെ മനസ്സിൽ കുത്തിവെക്കുന്നതാണ് ലിബറിന്റെ ആദ്യത്തെ രീതി. മതമാണ് പ്രശ്നം, മോളെ, നിനക്ക് പർദ്ദ ധരിക്കാൻ ഉമ്മ കൽപ്പിക്കുന്നുണ്ടോ? എങ്കിൽ ആ മതം നീ പൊട്ടിച്ചെറിയണം. നിനക്ക് ജീൻസ് ഉടുക്കാൻ ഉമ്മ സമ്മതിക്കുന്നില്ലേ? നിന്റെ കാലിൽ ചരട് കെട്ടാൻ ഉമ്മ സമ്മതിക്കുന്നില്ലേ? നിനക്ക് ലിപ്സ്റ്റിക് ഇടാൻ ഉമ്മ സമ്മതിക്കുന്നില്ലേ? നിന്റെ മുടി ഒന്ന് വർണ്ണ ശബളമാക്കാൻ ഉമ്മ സമ്മതിക്കുന്നില്ലേ? നിനക്ക് കസവെടുക്കാൻ വാപ്പ സമ്മതിക്കുന്നില്ലേ? കാരണം നിന്റെ വാപ്പയും ഉമ്മയും മതപ്പുഴുക്കളായതുകൊണ്ടാ. അതുകൊണ്ട് പെണ്ണെ, മതം നീ പൊട്ടിച്ചെറിയണം. ആൺമക്കളോടും പറഞ്ഞല്ലോ. ഒരു ഭാഗത്ത് പെൺമക്കളോടൊപ്പം തന്നെ ആൺമക്കളോടും ലിബറലുകൾ പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് വാപ്പാന്റെ ഉമ്മാന്റെ തോയനായി? ജീവിതം ഈ പരന്നു കിടക്കുന്ന ലോകമല്ലേ? എന്തൊക്കെ ലഹരികൾ വന്നു, എന്തൊക്കെ ആസ്വാദനം വന്നു, ഇതൊന്നും അനുഭവിക്കാതെ ജീവിക്കാനാണോ നിനക്ക് ജീവിതം? കേരളത്തിലെ സുപ്രസിദ്ധനായ സിനിമാ നടന്റെ പോസ്റ്റർ വെച്ചിട്ട് പറഞ്ഞു, ജീവിതം ആരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ളതല്ല, ആസ്വദിച്ച് തീർക്കാനുള്ളതാ. My body my choice. അതുകൊണ്ട് ആസ്വദിച്ച് അനുഭവിച്ച് ജീവിച്ചോ. ഒരിക്കലും മതത്തിന്റെ പുഴുവായി മാറാതിരുന്നാൽ മതി. ചുണ്ടിലെരിയെന്ന ആഗ്രഹമുണ്ടോ? നീ ആഗ്രഹിച്ചോ. നിനക്ക് കുത്തിവെക്കണോ? നിനക്ക് ആസ്വദിക്കണോ? നീ ചിന്തിച്ചോ. കാരണം ഇത് തടയുന്നത് നിന്റെ മതമാണെങ്കിൽ ആ മതത്തെ നീ അങ്ങ് ഒഴിവാക്കിക്കളാ. അതുകൊണ്ടല്ലേ മക്കൾ മതത്തെ വെറുത്ത് യുക്തിവാദികൾ അവരുടെ തോന്നിവാസങ്ങൾ പ്രചരിപ്പിച്ച്. ഇപ്പൊ സ്വാഭാവികമായി ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഞാൻ എന്തുകൊണ്ടാ കള്ളു കുടിക്കാത്ത? എന്റെ വാപ്പന്നോട് കള്ളു കുടിക്കല്ലേ മോനെ എന്ന് പറയുന്നതുകൊണ്ടല്ല, എന്റെ മതം എന്നെ വിരോധിച്ചു. ഇന്നഹു കാന ഫാഹിഷത്തൻ, അത് തെറ്റാ, അതിൽ നിന്ന് വിരമിക്കണം എന്ന് ആയിരത്തി നാനൂറ് കൊല്ലം മുൻപ് റബ്ബ് കൽപ്പിച്ചതുകൊണ്ടാ. ഞാൻ എന്തുകൊണ്ടാ വൃത്തികേടുകൾ ആസ്വദിക്കാത്ത? ഞാൻ എന്തുകൊണ്ടാ വ്യഭിചരിക്കാത്ത? എന്റെ മതന്നോട് പറഞ്ഞു അത് തെറ്റാന്ന്, അത് ചെയ്യാൻ പാടില്ലാന്ന്. എന്താ ചെയ്താ സുഖം കിട്ടൂലേ? കിട്ടും. പക്ഷെ എവിടെ തെറ്റാണ്? ദൈവത്തിന്റെ മുൻപിൽ അത് തെറ്റാ. കാരണം നീ ആസ്വദിക്കുന്ന പെണ്ണ് മറ്റൊരുത്തന്റെ ഭാര്യയാ, മറ്റൊരുത്തന്റെ പെങ്ങളാ, മറ്റൊരുത്തന്റെ ഉമ്മയാ. ആ ചിന്ത മൂലം നീ അത് വേണ്ടെന്ന് വെക്കണമെന്ന് റബ്ബ് കൽപ്പിച്ചപ്പോ ഞാനത് വേണ്ടെന്ന് വെച്ചു. ശരി, എനിക്കാ മതബോധമില്ലെങ്കിലോ? എനിക്കാ മതത്തിൽ വിശ്വാസമില്ലാത്ത ഒരു കോലത്തിൽ ഞാൻ എത്തിയാലോ? എനിക്ക് വ്യഭിചരിക്കാം, എനിക്ക് കള്ളുകുടിക്കാം, എനിക്ക് ഏത് തോന്നിവാസത്തിലും ജീവിക്കാം. കാരണം ഞാൻ ലിബറലാ. ആ ലിബറൽ ചിന്തയാണ് കേരളത്തിലെ മക്കളുടെ മനസ്സുകളിലേക്ക് മീഡിയകളിലൂടെയും അല്ലാതെയും കുത്തിവെക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മക്കൾ മതത്തെ വെറുക്കാൻ തുടങ്ങി, മതത്തെ പ്രേരിപ്പിക്കുന്ന മാതാപിതാക്കളെ വെറുക്കാൻ തുടങ്ങി. എത്രയേറെ ആണിന്റെ ചൊൽപ്പടിക്ക് നിൽക്കരുതെന്ന് ഏതോ സുപ്രസിദ്ധനായ സിനിമാ നടന്റെ ജീവിതം തകർന്ന ഡൈവോഴ്സിന്റെ രംഗം കാണിച്ച് വിവാഹബന്ധങ്ങളെ വേണ്ട, അതൊക്കെ വലിയ ബാധ്യതകളാണെന്ന് പെൺമക്കളെ അവരുടെ മനസ്സുകളിൽ കുത്തിവെച്ചു. അതിന്റെ പരിണിത ഫലമോ? ഇരുപത്തിയഞ്ചും ഇരുപത്തി ആറും ഇരുപത്തെട്ട് വയസ്സായിട്ടും പെൺമക്കൾക്ക് കല്യാണം വേണ്ട.